കുറച്ചു നാൾ മുമ്പ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് നമ്മളൊരു വാർത്ത കേട്ടിയെന്ന്, അതായത് അച്ഛൻ്റെ സുഹൃത്തിൻ്റെ കൂടെ പതിനാറുകാരി ഒളിച്ചോടി എന്നും പിന്നീട് ഒരു മാസത്തിന് ശേഷം അവർ അവരുടെ ഒരു അടുത്ത കാടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അവർ രണ്ടുപേരും മരിച്ച നിലയിൽ കണ്ടെത്തിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന് സമാനമായ ഒരു കേസ് തന്നെയാണ് ഇപ്പോൾ Alappuzha യിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മുപ്പത്തിയെട്ടുകാരനും പതിനാറ് വയസ്സുകാരിയും തമ്മിലുള്ള ഒരു പ്രണയം, ഒരുപാട് നാളായിട്ട് അവർ പ്രണയബന്ധത്തിലായിരുന്നു. അങ്ങനെ ഈ ശ്രീജേഷ് എന്ന് പറയുന്നവൻ്റെ കുടുംബം തകർന്ന് തരിപ്പണമായി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവളെയും കൂട്ടിയിട്ട് ഇനി നാടുവിടാനാണോ പ്ലാൻ എന്നൊന്നും അറിയില്ല. ഏതായാലും അവർ രണ്ടുപേരും മരിച്ചു പോവുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും നമ്മുടെ ഇടയിലുള്ള ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നാൽപ്പതുകാരിയെ പ്രണയിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ നാൽപ്പതുകാരനെ പ്രണയിച്ചിട്ടുണ്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യൻ്റെ ഭാര്യയെ പ്രണയിക്കുക, അന്യൻ്റെ ഭർത്താവിനെ പ്രണയിക്കുക, അങ്ങനെ കുടുംബം മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ മൂഞ്ചിക്കുക എന്ന് പറയുന്ന ഒരു ഇതിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടുപേര് ഭാര്യയായാലും ഭർത്താക്കന്മാരായാലും ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ വേറെ ബന്ധങ്ങൾ കണ്ടെത്തുകയാണ്. അതായത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ സോഷ്യൽ മീഡിയയൊക്കെ വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബങ്ങൾ തകരുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്തുക്കളാണ്, ബന്ധങ്ങളാണ്, വേറെ വേറെ ബന്ധങ്ങളാണ്. ഇതെന്ന് പറയുന്ന പോകുന്നത് വേറെ തലത്തിലേക്കാണ്. അതായത് വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോകുന്നു. ഇവിടെ പ്രായമില്ല, വേറെ ഒന്നുമില്ല. അവന് കുടുംബമുണ്ടെന്നോ ഇല്ല അവൾക്ക് കുടുംബമുണ്ടെന്നോ എന്നുള്ള ഒരു കാര്യവുമില്ല. ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോകുന്നു, എന്നിട്ട് അത് കഴിഞ്ഞ് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ ഏറ്റവും പോയിട്ട് പോയിട്ട് ട്രെയിനിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇതിപ്പോഴൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു യുവാക്കളെ, യുവതികളെ, എന്തിനാണ് നിങ്ങളുടെ ജീവിതം ഇങ്ങനെ കൊഞ്ഞാട്ടിയാക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നല്ലൊരു ജീവിതം ദൈവം തന്നിട്ടില്ലേ? അതായത് നല്ല ഭാര്യ ഉണ്ടാകും, ഇല്ലെങ്കിൽ രണ്ട് മക്കളുണ്ടാകും, അവരുടെ ആ കൂടെയുള്ള ജീവിതമല്ലേ ഏറ്റവും നല്ലത്? എന്തിനാ ഇതുപോലെ പോയിട്ട് ചാടിക്കൊടുത്തിട്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടാതെ അനാഥനെ പോലെ, അതായത് അവനെയൊക്കെ ഇന്നലെ എല്ലാവരും കാറി തുപ്പിയിട്ടുണ്ടാകും, അത്രത്തോളം നികൃഷ്ടജീവിയാണ്. ഒരു ഭാര്യയും കളഞ്ഞിട്ട് ഈ പതിനേഴോ പതിനാറോ വയസ്സുകാരിൻ്റെ കൂടെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വലിയ കോക്കസ് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അതായത് ഇവർ ഫേസ്ബുക്കിൽ ഒരു പേജൊക്കെ തുടങ്ങിയിട്ട് നിങ്ങൾ നാൽപ്പത് കഴിഞ്ഞവരെ പ്രണയിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നാൽപ്പതുകാരിയെ പ്രണയിച്ചിട്ടുണ്ടോ, നാൽപ്പതുകാരിയുമായിട്ടുള്ള പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ ഇവർ കൊണ്ടുവരും. ആ ഗ്രൂപ്പിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരൊക്കെ ഫേക്കായിരിക്കും. പക്ഷേ കുറച്ച് ആൾക്കാരൊക്കെ വിചാരിക്കും, അയ്യോ ഞാൻ എനിക്ക് നാൽപ്പതുകാരിയെ പ്രണയിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് പ്രണയിക്കണം. അപ്പോഴേക്കും നാൽപ്പത് കാരികളെന്നാ വിചാരിക്കുക, എനിക്കൊരു ഒരു ചെറു ഒരു ചെറുപ്പക്കാരനെ പ്രണയിക്കണം, എനിക്കൊരു മുപ്പതുകാരനെ പ്രണയിക്കണം, എനിക്കൊരു ഇരുപത്തഞ്ചുകാരനെ പ്രണയിക്കണം എന്നാണ് അവരും വിചാരിക്കുന്നത്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെണിയാണെന്ന് നമ്മുടെ സഹോദരിമാർ തിരിച്ചറിയുന്നില്ല. അങ്ങനെ തിരിച്ചറിയുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കൊഞ്ഞാട്ടയായിട്ടുണ്ടാവുന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നല്ല രീതിയിൽ ജീവിച്ച് പോകുന്ന പോകുമ്പോൾ അവിടെ ഒരു ആൺസുഹൃത്ത് വരുന്നതും അവരുടെ ജീവിതം പിന്നീട് താറുമാറാകുന്നതും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം ജീവിച്ചു പോകുമ്പോൾ അവിടെ ഒരു പെൺസുഹൃത്ത് വരുന്നതും പിന്നീട് അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിവിട്ട ബന്ധങ്ങളായി കൊഞ്ഞാട്ടയാകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യുക. നമുക്ക് തന്ന ഒരു ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൽ തന്നെ നമ്മൾ ജീവിച്ച് തീർക്കാൻ നോക്കുക. ഇപ്പോൾ ഈ ഒരു മുപ്പത്തിയെട്ടുകാരൻ്റെ ജീവിതം നശിപ്പിച്ചത് ഈ പെൺകുട്ടിയാണ്. അതായത് ഈ പെൺകുട്ടിയുടെ നിർബന്ധം, ഈ പെൺകുട്ടിക്ക് അവനെ മറക്കാൻ കഴിയുന്നില്ല. ഇവ ഈ പെൺകുട്ടി തന്നെ വീട്ടിൽ വരെ പറഞ്ഞിട്ടുണ്ട് പോലും, അവനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ മരിക്കും എന്നുള്ള കാര്യം വരെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പൊ അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനാറോ പതിനേഴോ വയസ്സുള്ള ഈ പെൺകുട്ടി മുപ്പത്തിയെട്ട് വയസ്സുള്ള അല്ലെങ്കിൽ തൻ്റെ പിതാവാകാൻ പ്രായമുള്ള അല്ലെങ്കിൽ തൻ്റെ അടുത്ത സുഹൃത്ത്, അടുത്ത വീട്ടിലെ ബന്ധുവിനെ പോലെയുള്ള ഒരു സ്ത്രീയുടെ ജീവിതം വരെയാണ് ഇവർ വെച്ച് നശിപ്പിച്ചത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവരുടെ ആ മനസ്ഥിതി ആലോചിച്ച് നോക്കണം. അതായത് മരിച്ചു കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഒന്നിച്ച് തന്നെ മരിക്കണം, ഇല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഇതിലേക്കാണ് ഇപ്പോഴും പല ആൾക്കാരും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോഴെന്ന് പറഞ്ഞൊരു ട്രെൻഡ്, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ട്രെൻഡാണ്. പഴയ പഴയ കാലത്തിനെക്കാട്ടി ഇത് കൂടിക്കൂടി വരികയാണ് ഇപ്പോഴ്. അതായത് കിട്ടിയില്ലെങ്കിൽ മരിക്കുക, അങ്ങനെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുക, ഈ ഒരു പരിപാടി. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള ടീമുകൾ, അതായത് ഈ മുപ്പത്തേഴ് വയസ്സുകാരനും നാൽപ്പത് വയസ്സുകാരനും ഒരു ഒരു കാര്യം ചെയ്യണം. എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രണയിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ ഭാര്യനെ ഡിവോഴ്സ് ചെയ്തങ്ങ് ഒഴിവാക്കിയേക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് വല്ല വേറെ എവിടെയെങ്കിലും പോയിട്ട് കല്യാണം കഴിക്കാലോ. അല്ലാതെ ഇമ്മാതിരി അവിടെയും ഇവിടെയും വെച്ചിട്ട് ഇങ്ങനെ കളിക്കരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ നിങ്ങൾ നോക്കരുത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതൊരു ട്രെൻഡിങ് ആണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വ്ളോഗ് തുടങ്ങുന്നതിനും അതുപോലെ തന്നെ വ്യൂസിന് വേണ്ടിയിട്ടും ഇവിടെ പല തെണ്ടിത്തരങ്ങളും കാണിക്കുന്നുണ്ട്. അതായത് രണ്ട് അമ്മയെ രണ്ടാം കല്യാണം കഴിപ്പിക്കുക, അച്ഛനെ രണ്ടാം കെട്ട് കെട്ടിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താ പറയേണ്ടത്, ഭർത്താവിനെ ഭർത്താവിനെ ഇതാക്കുക, ഭർത്താവ് കുഴപ്പക്കാരനാണെന്ന് പറയുക, ഞങ്ങൾ പിരിയുകയാണെന്ന് പറയുക, അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പിന്നെന്താ പറയണ്ടേ കൂതറകൾ വന്നിട്ട് ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നിങ്ങൾ ചോദിച്ചു നോക്കണം, നിങ്ങളുടെ അമ്മയെ കല്യാണം കഴിപ്പിച്ചു, ഇപ്പോഴെന്താണ് സ്ഥിതി, ഇപ്പോൾ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം, അമ്മ അമ്മേൻ്റെ ജീവിതം കൊണ്ടുപോയി, ഇപ്പം ഞങ്ങളെയൊന്നും വേണ്ട, ഇതിനൊക്കെ രണ്ട് പെമ്പിള്ളേർ വന്ന് കരയുന്ന കണ്ടില്ലേ നിങ്ങൾ? അതായത് അവർ ആവേശത്തോട് കൂടിയിട്ട് യൂട്യൂബ് ചാനൽ ഹിറ്റാക്കാനും അതുപോലെ തന്നെ കുറച്ച് വ്യൂസിനെ കൊണ്ടുവരാനൊക്കെ എന്ന് പറഞ്ഞ ആവേശത്തോട് കൂടിയിട്ട് അമ്മയെ രണ്ടാം കല്യാണം കഴിപ്പിച്ചു. അമ്മ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചൊക്കെ ആയിട്ട് ആ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കുന്നു. ഈ രണ്ട് പെമ്പിള്ളേരെ തിരിഞ്ഞു നോക്കാറില്ല. അതായത് അവരോട് ഇങ്ങോട്ട് വരരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരമ്മയും ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അച്ഛൻ നഷ്ടപ്പെട്ടില്ല, അച്ഛൻ ഉപേക്ഷിച്ചു എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം? അവർ കുറച്ച് കാലത്തേക്കെങ്കിലും ഈ മക്കളെ നോക്കി നിൽക്കേണ്ടത് തന്നെയായിരുന്നു. അപ്പൊ ഇതുപോലെയുള്ള നാറിയ കഥകളാണ് നമ്മൾ ഈ യൂട്യൂബിലൂടെ, അതായത് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇതാണ്. അതുപോലെ തന്നെ നാൽപ്പതുകാരനെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ഒരു പ- ഇരുപതുകാരി, ഇല്ലൊരു പതിനെട്ടുകാരി, ഇതൊക്കെ കാണുമ്പോഴല്ലേ ഇപ്പോഴത്തെ പിന്നെ പിള്ളേർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അതായത് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതിയിട്ട് ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളെല്ലാം പോകുന്നത് നാശത്തിലേക്കാണ്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ സമാധാനം കിട്ടത്തില്ല. നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന എന്താ, ഭയങ്കര സമാധാനമാണ്, ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഇപ്പോഴും ഇന്നലെ ആ ശ്രീജേഷ് എന്ന് പറയുന്നവൻ മരിച്ചിട്ടില്ലെങ്കിൽ അവൻ ഇന്ന് ചിലപ്പോൾ ജയിലിലുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുമായിട്ട് വേറെ തരത്തിലുള്ള ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്ന് പറയുന്ന വകുപ്പ് വേറെയാണ്. ആ വകുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവൻ ജീവിതത്തിൽ ഇറങ്ങി വരവുണ്ടാവില്ല. അപ്പം അവൻ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ജയിലിൽ പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്ക്. അത് പിന്നെ ചില ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ബന്ധങ്ങൾ കൊണ്ടേ പോകത്തുള്ളൂ, അങ്ങനെ അലവല കളിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ മാന്യമായിട്ട് ജീവിക്കുന്നവരുടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ ഈ ടീമുകളാണ് നിങ്ങളെ കണ്ടെത്തിയിട്ട് നിങ്ങൾ തന്നെ ഒരു കാര്യം ചെയ്യണം, ഒരു അകലം പാലിക്കണം. അതായത് നമുക്ക് ഇഷ്ടംപോലെ ആളെ കിട്ടും. ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഫേസ്ബുക്കൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുണ്ട്. അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്, അവരൊക്കെ ഭയങ്കരം ഇതാണ് എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. പലരുടെയും കണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ത്രീനെ ഒരുത്തൻ പിന്നെ എന്താ പറയുക ഇതാക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിൽ തന്നെയായിരിക്കും, അല്ലാതെ വേറെ ഒന്നുമല്ല. എല്ലാവരും പറയുന്നത് പോലെ ഭയങ്കര പിന്നെ എന്താ പറയുക സ്നേഹബന്ധമാണ്, സഹോദര സ്നേഹമാണ്, അല്ലെങ്കിൽ എനിക്ക് കിട്ടാതെ എനിക്ക് പറക്കാതെ പോയ അനിയനാണ്, എനിക്ക് പറക്കാതെ പോയ ജ്യേഷ്ഠനാണ് എന്നൊക്കെ പറയും. കുറേ നാൾ കഴിഞ്ഞിട്ടൊന്ന് ഇവർ ഇതേപോലെ ഒന്ന് വരണേ, ഇപ്പോഴും അനിയനും ഏട്ടനൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കുടുംബം അങ്ങ് തകർന്നു പോയിട്ടുണ്ടാകും. ചില വിദ്വാൻമാർക്ക് ഇതാണ് തൻ്റെ അത് ഒരു ഒരു പണിയും ഒരു കൂലിയില്ലാതെ ചില ടീമുകളുടെ കല്യാണം വരെ കഴിച്ചിട്ടുണ്ടാവില്ല. ഇവന്മാർക്കെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നല്ല രീതിയിൽ ജീവിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നല്ല അസൂയ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിലും ഇവർ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത് ഇതുപോലെയുള്ള ആൾക്കാരെ കറക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ സുഹൃത്തായാലും വേണ്ടിയില്ല, ഇനിയിപ്പോൾ അമ്മയുടെ സുഹൃത്തായാലും വേണ്ടിയില്ല, എല്ലാവരും അവനവൻ്റെ കുടുംബം നോക്കുക. അല്ലാതെ ഈ കൂട്ടുകാരനെ കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് മദ്യസൽക്കാരം നടത്തുക, അല്ലെങ്കിൽ അവന് പൂർണ്ണമായി സ്വാതന്ത്ര്യം കൊടുക്കുക. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് വയസ്സൊന്നും നോക്കണ്ട മക്കളെ. നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായി, എൻ്റെ പ്രായമുണ്ട്, എൻ്റെ കൂട്ടുകാരനാണ്, അതുകൊണ്ട് എൻ്റെ മക്കളോടൊന്നും ചെയ്യില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം ഇന്നത്തെ കുട്ടികൾ ഇനി കൂട്ടുകാരൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും അവനെ കറക്കിയെടുക്കാൻ വേണ്ടി നിൽക്കും. അതാണ് ഇന്നത്തെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വളരെ സൂക്ഷിച്ച് ജീവിച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലം കൂടി ഭൂമിയിൽ മാന്യമായിട്ട് ജീവിക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ നാറിയിട്ട് ജീവിക്കാം. ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. ആ ഒരു ലൈക്ക് മറന്നുകൊണ്ട. നന്ദി, നമസ്കാരം.